നമസ്കാരം. നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തോറ്റുപോയി എന്നാണ് CPM അനുഭാവികൾ പറയുന്നത്. അവർ ആഹ്ലാദിക്കുകയാണ്. കാരണം Lokayukta യുടെ ചിറകരിഞ്ഞുകൊണ്ട് പുതിയ നിയമം പാസാക്കിയത് ഗവർണർ ഒപ്പിടാതെ വെച്ചു. അങ്ങനെ സർക്കാർ സുപ്രീം കോടതിയിലേക്ക് കേസുമായി പോയി. ആ കേസിൻ്റെ അവസാന വിധി വരുന്ന സമയത്ത് ഗവർണർ ആ ഫയലെല്ലാം കൂടി രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ രാഷ്ട്രപതി Lokayukta യുടെ അധികാരങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് മന്ത്രിസഭ എടുത്ത ആ പുതിയ നിയമത്തിന് അംഗീകാരം കൊടുക്കാൻ രാഷ്ട്രപതി ശുപാർശ ചെയ്തു. അതോടെ ആ ഫയൽ തിരിച്ചു വന്നു. ഗവർണർ ഒപ്പിടാതെ പോലും അത് സർക്കാരിന് അയച്ചു കൊടുത്തു. അങ്ങനെ ആ നിയമം പാസ്സാകുകയാണ്. എന്നാൽ ആ ഗവർണർ പറയുന്നത് ഞാൻ വിജയിച്ചിരിക്കുകയാണ്. കാരണം ചാൻസലർ എന്ന പദവിയിൽ നിന്നും ഗവർണറെ മാറ്റാനുള്ള ആ നിയമം രാഷ്ട്രപതി അംഗീകരിച്ചില്ല, അത് മടക്കി അയച്ചു. അതുകൊണ്ട് ഗവർണർ വിജയിച്ചിരിക്കുന്നുവെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. വിജയപരാജയങ്ങൾ അതാരുടേതാണെന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് നമുക്ക് മറ്റൊരു കാര്യത്തിലേക്ക് വരാം. എന്തിനാണ് തിടുക്കത്തിൽ ഈ Pinarayi യുടെ രണ്ടാം മന്ത്രിസഭ Lokayukta യുടെ ആ അധികാരങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ട് പുതിയ നിയമം പാസാക്കിയത്? പുതിയ നിയമം എന്താണെന്ന് ജനങ്ങൾക്കറിയാം. മന്ത്രിമാരാരെങ്കിലും അഴിമതി നടത്തിയെന്ന് Lokayukta യ്ക്ക് ബോധ്യമായാൽ Lokayukta ആ റിപ്പോർട്ട് സർക്കാരിന് കൊടുക്കുന്നു. അതിന്മേൽ തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. ഇനി മുഖ്യമന്ത്രിയുടെ പേരിലാണ് അഴിമതി ആരോപണം ഉണ്ടായിരിക്കുന്നതെങ്കിൽ അതിന് തീരുമാനമെടുക്കേണ്ടത് സ്പീക്കറാണ്. ഇനി MLA-മാരെ ആരെങ്കിലും അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനും സ്പീക്കർക്ക് നടപടിയെടുക്കാം. ഇതാണ് ചുരുക്കത്തിൽ Lokayukta യുടെ അധികാരം വെട്ടിക്കുറച്ചുകൊണ്ട് നിയമസഭ പാസാക്കിയ നിയമം. പ്രിയമുള്ളവരെ, ഇത്ര തിടുക്കത്തിൽ ഇങ്ങനെയൊരു നിയമം പാസാക്കിയെടുക്കണമെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? കഴിഞ്ഞ മന്ത്രിസഭയിൽ ജലീൽ അധികാരമൊഴിയേണ്ടി വന്നത്, EP Jayarajan അധികാരമൊഴിയേണ്ടി വന്നത് ഒക്കെ Lokayukta യുടെ വിധിപ്രകാരമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇങ്ങനെയൊരു നിയമം മാറ്റി എഴുതുമ്പോൾ മുഖ്യമന്ത്രിക്ക് തീരുമാനമെടുക്കാം. ഇനി മുഖ്യമന്ത്രിയുടെ പേരിൽ അഴിമതി ആരോപണം വന്നാൽ സ്പീക്കർക്ക് തീരുമാനമെടുക്കാം. CPM-ൻ്റെ ഒരു MLA ആയ സ്പീക്കർ മുഖ്യമന്ത്രിക്കെതിരായി നടപടിയെടുക്കുമോ? അപ്പോൾ തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത് അദ്ദേഹം അഴിമതി നടത്തിയെന്ന് സ്വയം ബോധ്യപ്പെട്ടതുകൊണ്ട് Lokayukta യിലൂടെ ഒരു വിധി വരാൻ പാടില്ല. കോടതിയിലേക്ക് പോയി വിധിയൊക്കെ ആയി വരണമെങ്കിൽ വർഷങ്ങൾ ഏറെ വേണ്ടി വരും. ഇപ്പോൾ നമ്മൾ ലാവ്ലിൻ കേസിൻ്റെ കണ്ടതല്ലേ?
Lokayukta യാണ് പെട്ടെന്ന് ഒരു വിധി നടപ്പാക്കാൻ Kerala ത്തിൽ അധികാരപ്പെട്ട സ്ഥാപനം. ഇനി എന്തിനാണ് Lokayukta പോലെ ഇങ്ങനെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ശമ്പളം കൊടുത്തുകൊണ്ട് അങ്ങനെ ഒരു സ്ഥാപനം എന്തിനു വേണ്ടിയാണ് Kerala ത്തിൽ? ആവശ്യമില്ല. Lokayukta യ്ക്ക് ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ മാത്രമേ അധികാരമുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ആ Lokayukta യുടെ ആവശ്യമെന്താണ്? ഏത് ജഡ്ജിമാർ റിട്ടയർ ചെയ്ത് ഏത് ജഡ്ജിമാർക്കും അതിൻ്റെ അധികാര സ്ഥാനത്തെത്താം. സർക്കാരിനെ പ്രീതിപ്പെടുത്തിയിട്ടുള്ള ഏതെങ്കിലും ജഡ്ജിമാർക്ക് അവസരം കൊടുക്കാൻ വേണ്ടി അങ്ങനെ ഒരു വെള്ളാനയെ ഇനി വളർത്തേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. രാഷ്ട്രപതി വളരെ ചർച്ചകൾക്ക് ശേഷമായിരിക്കണം അങ്ങനെ ഒരു നിയമം പാസ്സാക്കാൻ അനുമതി കൊടുത്തത്. അതിൻ്റെ നിയമപരമായ അവസ്ഥ അത് നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ Kerala ഇങ്ങനെ ഒരു നിയമപരിരക്ഷ നേടിയെടുക്കാനുള്ള കാരണം മുഖ്യമന്ത്രി അഴിമതി നടത്തിയിരിക്കുന്നുവെന്ന് അദ്ദേഹത്തിന് തന്നെ ഉള്ളിൽ ബോധ്യമുള്ളത് കൊണ്ടാണ് എന്ന് എന്നെപ്പോലെ ഒരു വോട്ടർ ചിന്തിച്ചാൽ അതിൽ തെറ്റ് പറയാൻ കഴിയുമോ? അതിന് തെളിവുകൾ എന്താണ് വേറെ വേണ്ടത്? ഞാൻ സ്വയം നല്ലവനാണ് എന്ന് പറയുന്നതിനേക്കാൾ മറ്റുള്ളവർ നല്ലവനാണ് എന്ന് പറയുന്നതിലാണ് അല്പം അന്തസ്സുള്ളത്. എന്നാൽ ഞാൻ തന്നെ ശരിയാണ് എന്ന് ഒരാൾ പറയുമ്പോൾ അതിലെത്രത്തോളം ശരിയുണ്ട് എന്ന് കേൾക്കുന്നവർ ചിന്തിച്ചു തുടങ്ങും. എന്തായാലും ഈ മന്ത്രിസഭ ഉണ്ടാക്കിയെടുത്ത ഈ പുതിയ നിയമത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഇനി Lokayukta യിലേക്ക് ആരും പോകേണ്ടതില്ല. ഒരു ശശികുമാർ എന്ന് പറയുന്ന വന്യവയോധികനായ ഒരു മനുഷ്യൻ Lokayukta യിൽ കയറിയിറങ്ങി ഒരു നീതിയും ലഭിക്കാതെ പോയതിൻ്റെ കഥകൾ നമുക്കറിയാം. അതുകൊണ്ട് ഇനി ആരും ഇവിടുത്തെ ബ്യൂറോക്രാറ്റുകൾക്ക് വേണ്ടിയോ ഇവിടുത്തെ സാമാജികർക്ക് വേണ്ടിയോ ഇവിടുത്തെ മന്ത്രിമാർക്ക് വേണ്ടിയോ അവർ നടത്തിയ അഴിമതികൾക്ക് വേണ്ടിയോ Lokayukta യിലേക്ക് പോകാൻ ഇടയാവാതിരിക്കട്ടെ. പോകേണ്ട കാര്യവുമില്ല. അത്രമാത്രമാണ് ഇന്നത്തെ ചിന്ത.